നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികകാലം ഇല്ല എന്നിരിക്കെ പാർട്ടികൾ, മുന്നണികൾ ഒക്കെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് ചുറ്റും വരുന്നത്. ഇന്നത്തെ ദിവസം മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് ഉണ്ടായ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒന്നാമത്തേത് ബി ജെ പിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ബി ജെ പിയിലാണ് വലിയ ഒരു നീക്കം ഉണ്ടായത്. മുപ്പത്തി അഞ്ച് സ്ഥാനാർത്ഥികളെ അവർ തീരുമാനിക്കുകയും ആ മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുകയും ആ പട്ടിക അവരുടെ ദേശീയ നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം അവരിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ബി ജെ പിയിലെ മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ച വാർത്ത, മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം അവതരിപ്പിക്കാം. എ ക്ലാസ് മണ്ഡലങ്ങളിലടക്കം ഈ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഈ പട്ടികയിലുണ്ട്. നേമത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയ്ക്ക് പരിഗണന. കഴക്കൂട്ടത്ത് വി മുരളീധരൻ, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പേരുകൾ. ചൊവ്വാഴ്ച ചേർന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലാണ് സാധ്യതാ പട്ടികയ്ക്ക് രൂപം നൽകിയത്. ഇത് ഉടൻ കേന്ദ്ര നേതൃത്വത്തിന് കൈമാറും. ഓരോ മണ്ഡലത്തിലും മൂന്ന് പേരുകൾ പരിഗണനയിലുണ്ട്. എന്നാൽ ചില മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇനി മാറ്റം ഉണ്ടാകില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പകരം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകുമെന്നും party general secretary S Suresh അറിയിച്ചു. കഴിവുള്ളവർക്കും വിജയസാധ്യത, മത്സരിക്കാൻ അവസരം എന്ന് ഈ ഈ രണ്ട് കാര്യങ്ങൾ, കഴിവുള്ളവർ, വിജയസാധ്യത, ജയിക്കാൻ വിജയസാധ്യത എന്ന് എന്നിവയാണ് പ്രധാനപ്പെട്ട കാരണമായി സ്ഥാനാർത്ഥി പട്ടിക രൂപീകരിക്കുന്നതിൽ മുന്നോട്ട് വെച്ചിരുന്നത്. നേമത്ത് ബി ജെ പിക്ക് രണ്ട് മണ്ഡലം കമ്മിറ്റികളുണ്ട്. ഈ രണ്ടിടത്തെയും ഭാരവാഹികളുടെ യോഗം പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ചേർന്നിരുന്നു. ഇത്തരത്തിൽ നേമത്തിൽ മത്സരിക്കാനുള്ള ഒരുക്കങ്ങളുമായി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോവുകയാണ്. വട്ടിയൂർക്കാവിൽ കെ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നെങ്കിലും അദ്ദേഹത്തോട് മഞ്ചേശ്വരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചത്. ശോഭാ സുരേന്ദ്രന് പാലക്കാട്, കായംകുളം, ഹരിപ്പാട് എന്നിവിടങ്ങളിലാണ് സാധ്യതയായി നിർദ്ദേശിച്ചിട്ടുള്ളത്. എം ടി രമേശിന് തൃശ്ശൂർ അല്ലെങ്കിൽ കോഴിക്കോട് സീറ്റ് നൽകാൻ ധാരണയുണ്ട്. സി കൃഷ്ണകുമാർ മലമ്പുഴയിൽ മത്സരിക്കും. എ ക്ലാസ് മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവിൽ ആശയക്കുഴപ്പം ഉണ്ട്. വട്ടിയൂർക്കാവിൽ ശ്രീലേഖ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. അവരിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലറാണ്. അവിടെ മേയറാക്കാം എന്ന് പറഞ്ഞാണ് അവരെ കൗൺസിലർ ആക്കാൻ മത്സരിപ്പിച്ചത്. എന്നാൽ മത്സരത്തിന് ശേഷം മേയറാക്കിയില്ല. വി വി രാജേഷിനാണ് മേയറാക്കിയത്. അപ്പോൾ ഇനി ഞാൻ മത്സരത്തിനില്ല എന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. വി വി രാജേഷായിരുന്നു കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ മത്സരിച്ചത്, രണ്ടാമത് എത്തുകയും ചെയ്ത തെരഞ്ഞെടുപ്പ് സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ ആർ ശ്രീലേഖ മത്സരിക്കുമോ എന്നുള്ളത് അതുകൊണ്ട് തന്നെ എന്തുമാത്രം സാഹചര്യം രൂപപ്പെടും, സമ്മർദ്ദം ഉണ്ടാക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ ബി ജെ പിയിൽ നടക്കുന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. നിലവിൽ ഈ കാര്യത്തിൽ ഒരാശയക്കുഴപ്പമുണ്ടെന്നാണ് മാതൃഭൂമി വാർത്ത പറയുന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടാൽ അവർ തിരിച്ച് മത്സരത്തിൽ വരാനുള്ള സാധ്യതയിലേക്ക് വരും എന്നുള്ളതാണ് മാതൃഭൂമി വാർത്തയിൽ നിന്ന് വരുന്നത്. ആർ ശ്രീലേഖ അവർക്ക് നിയമസഭയിൽ മത്സരിക്കണം എന്നായിരുന്നു താല്പര്യമെന്ന് അവർ തന്നെ നേരത്തെ ഈ ചെറിയ ഒരു മത്സരം എന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിരുന്നതിൽ നിന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ അവർ മത്സരിക്കാൻ തയ്യാറാകും എന്ന് തന്നെയാണ് നമുക്ക് രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാവുക. പക്ഷേ വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖ മതിയോ എന്നുള്ളതാണ് പാർട്ടി നേതൃത്വത്തെ ആദ്യം ചിന്തിപ്പിച്ചിരുന്നത്.
കാരണം സംസ്ഥാനത്ത് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷമുള്ളത്, നേമത്തും വട്ടിയൂർക്കാവിലും. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ സ്വയം പ്രഖ്യാപിച്ചിരുന്നതാണ്. നേമത്ത് അദ്ദേഹത്തിനുള്ള ഒരു സാധ്യത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച തിരുവനന്തപുരം മണ്ഡലത്തിൽ നേമത്ത് അദ്ദേഹത്തിൻ്റെ തന്നെ പേരിൽ അദ്ദേഹം ഒന്നാമതെത്തി എന്നുള്ളതാണ്. എന്നാൽ വട്ടിയൂർക്കാവിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്നിരുന്ന വട്ടിയൂർക്കാവിൽ ശ്രീലേഖയെ പോലൊരു സ്ഥാനാർത്ഥി വന്നാൽ എന്തുമാത്രം ജയസാധ്യതയുണ്ട് എന്നുള്ളതാണ്. കെ മുരളീധരൻ തിരിച്ചു വരാനും വട്ടിയൂർക്കാവിൽ ലാൻഡ് ചെയ്യാനും ഏകദേശം തീരുമാനമായി എന്ന് വാർത്ത വരുന്നു. പക്ഷേ വട്ടിയൂർക്കാവ് വി കെ പ്രശാന്തിനെ പോലൊരാളെ മറികടക്കാൻ ഇവർക്ക് ആർക്ക് കഴിയും എന്നുള്ളത് ഇപ്പോഴും സംശയകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ബി ജെ പി സംബന്ധിച്ച് പ്രശാന്തിനോട് എതിരിടാൻ ശ്രീലേഖ പോരാ എന്നുള്ള നിഗമനത്തിൽ അവർ എത്തിയാലും അതിൽ വസ്തുതകളുടെ അടിസ്ഥാനമുണ്ട് എന്ന് ചില നേതാക്കൾ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി അവരെ സംബന്ധിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ്, രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ പ്രശാന്ത് എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഇവരെയൊക്കെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധിയാണ് എന്നുള്ളതാണ്. അതേസമയം നേമത്ത് രാജീവ് ചന്ദ്രശേഖർ എതിർ സ്ഥാനാർത്ഥിയായി വി ശിവൻകുട്ടി തന്നെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് വീണ്ടും പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തും. ശിവൻകുട്ടി മാറുകയാണെങ്കിലാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ സാധ്യത മുന്നോട്ട് വരുന്നത്. ഇതുകൂടാതെ മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ വരുമ്പോൾ നൂറിൽ താഴെ മാത്രം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ മുപ്പത്തിയഞ്ച് പേ മണ്ഡലങ്ങളിലെ പട്ടികയിൽ അസാധാരണമായി ഒന്നുമില്ല. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും ഒക്കെ തന്നെയാണ് ഇപ്പോഴും ഈ പട്ടികയിലുള്ളത് എന്നുള്ളതാണ് അസാധാരണമായ ഒന്നുമില്ല എന്ന് പറയാനുള്ള കാരണവും. കാരണം കാലങ്ങളായി ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ. അതുകൊണ്ട് അത്ഭുതങ്ങൾ മറ്റൊന്നും ഉണ്ടാകാൻ ഇടയില്ല. സ്വാഭാവികമായ കാര്യങ്ങളിലല്ലാതെ അത്ഭുതങ്ങളായി ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് ഈ പട്ടിക നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഇത് പ്രൈമറി തയ്യാറാക്കിയൊരു പട്ടിക, കൂടുതൽ പേരുകൾ വരാനുണ്ട്. അതുകൊണ്ട് അന്തിമമായി ഒരു വിലയിരുത്തൽ നടത്താൻ നമ്മൾ ആളുമല്ല. രണ്ടാമത്തേത് കോൺഗ്രസിനെ സംബന്ധിച്ചാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ഒന്ന്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാൻ രംഗത്തേക്ക് വരുന്നു എന്നുള്ള വാർത്തയാണ് ഒന്നാമത്തേത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട്, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അത് നിഷേധിക്കുന്നുമില്ല. ഞാൻ എവിടെയും നിന്നാലും ജയിക്കാൻ സാധ്യതയുള്ള ആൾ എന്ന നിലയിലുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സീനിയർ നേതാവ് എന്ന നിലയിൽ മുല്ലപ്പള്ളിയുടെ സാന്നിധ്യം കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനവുമാണ്. രണ്ടാമത്തേത് കൊട്ടാരക്കരയിലുണ്ടായ ഒരു സംഭവ വികാസമാണ്. കൊട്ടാരക്കരയിൽ ആയിഷ പോറ്റിയെ സി പി എമ്മിൽ നിന്ന് അടർത്തി കോൺഗ്രസിലേക്ക് കൊണ്ടുപോയവ സ്വാഭാവികമായി കെ എൻ ബാലഗോപാലാണ് സ്ഥാനാർത്ഥിയെങ്കിലും അല്ലെങ്കിലും കൊട്ടാരക്കരയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഐഷ പോറ്റി വരും എന്നുറപ്പായി. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇത്തവണ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് പ്രധാനമായി ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്. ആർ രശ്മി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ബി ജെ പിയിലേക്ക് പോകും എന്നുള്ളതാണ്. ഇതിന് മുന്നോടിയായി അവർ ഐഷ പോറ്റിയെ കൊണ്ടുവരുന്നതിന് മുന്നോടിയായി വി ഡി സതീശനോടക്കം കാര്യമായ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. രണ്ട് ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിരുന്നു. ആ രണ്ട് ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല എങ്കിൽ അവർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു അത്രേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. പി സായികൃഷ്ണയുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇങ്ങനെയാണ്. ഐഷ പോറ്റി കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയതിനാൽ നിയമസഭാ സീറ്റ് രശ്മി ആഗ്രഹിക്കുന്നില്ല. പകരം രണ്ട് ആവശ്യങ്ങളാണ് പാർട്ടിക്ക് മുന്നിൽ വെച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കുണ്ടായ സാമ്പത്തിക ബാധ്യത പാർട്ടി ഇടപെട്ട് തീർക്കണം. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ബോർഡ് കോർപ്പറേഷൻ പദവി, ഇവയാണ് ആവശ്യങ്ങൾ. രണ്ട് ആവശ്യങ്ങളോടും കോൺഗ്രസ് ഇതുവരെ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ച് വർഷവും സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന് രശ്മി പാർട്ടി അറിയിച്ചിരുന്നില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മധ്യസ്ഥ ചർച്ചകൾ സജീവമാക്കാനും ബുധനാഴ്ച വിശദ ചർച്ച നടത്താനുമാണ് കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചിരുന്നത്. സംസ്ഥാന നേതാക്കൾ ഉറപ്പ് നൽകണമെന്നും രശ്മി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഐഷ പോറ്റി പാർട്ടിയിലെത്തിയതിൽ നീരസമുണ്ടായിരുന്ന രശ്മി പാർട്ടി വിടുമെന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതിയതല്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്രയുടെ അടക്കം തത്സമയ സംപ്രേഷണം തന്റെ ഫേസ്ബുക്ക് പേജിൽ രശ്മി പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത നീക്കം. കൊടിക്കുന്നിൽ സുരേഷിന്റെ നിർദ്ദേശപ്രകാരം പുതിയുഗ യാത്രയ്ക്ക് മുന്നോ മുന്നേ വി ഡി സതീശനെ നേരിൽ കണ്ട് രശ്മി സംസാരിച്ചിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്നും ഒപ്പം നിൽക്കണമെന്നും സതീശൻ പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ച കഴിഞ്ഞ് സംതൃപ്തിയോടെ മടങ്ങിയ രശ്മി ബി ജെ പിയുമായി ചർച്ച നടത്തിയത് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും കൊട്ടാരക്കരയിൽ ഒരു സ്ഥാനാർത്ഥി കിട്ടിയപ്പോൾ മുൻ സ്ഥാനാർത്ഥി പോയി എന്നതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. മൂന്നാമത്തേത് സി പി എമ്മുമായി ബന്ധപ്പെട്ടാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അസാധാരണമായൊരു സാഹചര്യം ഇന്നുണ്ടായി. അതായത് കോൺഗ്രസിലൊക്കെ സാധാരണ കാണാറുണ്ട് പഴയ മുഖ്യമന്ത്രിമാരുടെ, മരിച്ചുപോയ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിയുടെയോ പ്രധാന നേതാക്കളുടെയൊക്കെ മക്കൾ സീറ്റുകൾക്കായി മുന്നോട്ട് വരുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. എന്നാൽ എൽ ഡി എഫിൽ ഇ എം എസിൻ്റെ മകനോ നായനാരുടെ മകനോ അല്ലെങ്കിൽ കോടിയേരിയുടെ മക്കളോ ഒന്നും അങ്ങനെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. മറ്റ് പല രീതിയിൽ അവരൊക്കെ ജീവിതത്തിൽ സ്വന്തം ജോലിയുമായി മുന്നോട്ട് പോവുക, മറ്റ് രാഷ്ട്രീയത്തിൻ്റെ വെളിച്ചത്തിലോ വെള്ളി വെളിച്ചത്തിലോ ആർഭാടങ്ങളിലോ ഒന്നും മുഴുകാതെ മുന്നോട്ട് പോവുക ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ചർച്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. വി എസ് അച്യുതാനന്ദൻ്റെ മകൻ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളതാണ്. കുറച്ച് നാളായി വി എസിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയേക്കും ആയേക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സുരേഷ് മലമ്പുഴയിൽ മത്സരിക്കുന്നു എന്ന് ഉള്ള വാർത്ത വന്നതിൻ്റെ പിന്നാലെ സുരേഷ് വി എസിൻ്റെ മകനാണ് അവിടെ മലമ്പുഴയിൽ സി പി എം സ്ഥാനാർത്ഥിയാണെങ്കിൽ എനിക്ക് ആലോചിക്കേണ്ടി വരും എന്നുള്ളൊരു പ്രസ്താവന കൂടി നടത്തിയത് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് മാധ്യമപ്രവർത്തകർ വി എസിൻ്റെ മകൻ വി എ അരുൺകുമാറിനോട് ഈ കാര്യം ആരാഞ്ഞു. അരുണും അത് തള്ളിക്കളയുന്ന സാഹചര്യമല്ല. അരുൺ പറയുന്നത് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നാണ് അരുൺകുമാറും പറയുന്നത്. നിലവിൽ എന്നല്ല, മുൻകാലങ്ങളിലടക്കം സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സമീപന രീതികളിൽ ഒരിടത്തും അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. വി എസിൻ്റെ മകനെ മകനായതുകൊണ്ട് മാത്രം ഒരു തരത്തിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനങ്ങളിലോ പൊതുമധ്യത്തിലോ അങ്ങനെ ഒരു ഇടപെടൽ നടത്താത്ത ഒരാളെ പെട്ടെന്നൊരു ദിവസം വി എസിൻ്റെ മകനായതുകൊണ്ട് മാത്രം സ്ഥാപിക്കുന്ന, സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു സാഹചര്യം സി പി എമ്മിൽ അങ്ങനെ ഇല്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ പോലും യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ നേതാവായിട്ടൊക്കെയാണ് സ്ഥാനാർത്ഥിയാവുന്നത്. എന്നാൽ സി പി എമ്മിൽ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാവുമോ എന്നുള്ളത് യുക്തിസഹമായ വാദമല്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇട നൽകും വിധം വി എസിൻ്റെ മകൻ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് അസാധാരണമായ ഒരു സാഹചര്യമാണ്. ചർച്ചകൾക്കുള്ളൊരു കൊളുത്ത് എ സുരേഷ് അവിടെ ഇടുകയും ചെയ്തു. വി എസിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കുന്നോ ഇല്ലയോ എന്നുള്ള തരത്തിലുള്ള ചോദ്യം ഉയർത്താൻ ഉള്ളൊരു ഭാവി സാധ്യത എന്ന നിലയിൽ വി എ ഈ എ സുരേഷ് ഒരു കൊളുത്തിടുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ചർച്ചകൾക്കുള്ള ഒരു വേദി ഒരുങ്ങുന്ന വിധത്തിൽ അരുൺകുമാറിൻ്റെ പ്രസ്താവനയും കൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. പാർട്ടി കുടുംബമാണ്, പാർട്ടി പറഞ്ഞാൽ അനുസരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പാർട്ടി ഇതുവരെ പറഞ്ഞില്ല, ഇനി പറയുമോ എന്നറിയില്ല എന്ന മട്ടുള്ള പ്രതികരണം ഒരുപക്ഷെ സി പി എമ്മിനെ കേന്ദ്രീകരിച്ച് വി എസിൻ്റെ മകൻ മത്സരിക്കുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതാണ്. സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് അതിനുള്ളൊരു സാധ്യതയും നമ്മുടെ മുമ്പിൽ നിലവിൽ കാണുന്നുമില്ല. ഇങ്ങനെ പ്രധാനപ്പെട്ട മുന്നണികളെല്ലാം പലവിധ ചർച്ചകളിലേക്ക്, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കൊക്കെ എത്തപ്പെടും വിധത്തിൽ മാധ്യമ ചർച്ചകൾ രൂപപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യ ഭാഗം അടുത്ത ഈ മാസം ഇരുപത്തിരണ്ടിനുള്ളിൽ ഒരു തീരുമാനമാവും എന്നൊക്കെയുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. ബി ജെ പി ബാക്കി മുപ്പത്തഞ്ചിന് ശേഷമുള്ള പട്ടിക ഉടൻ തയ്യാറാക്കപ്പെടുകയും ചെയ്യും എന്ന് പറയുന്നു. സി പി എമ്മിന് ജാഥകൾ അവസാനിച്ചിട്ടില്ല, അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുക എന്നുള്ള നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ സ്ഥാനാർത്ഥികളായി പറന്നിറങ്ങും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ അവസരം നോക്കികളായ ആളുകൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. കഴിഞ്ഞ പാലക്കാട് അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് സരിൻ എൽ ഡി എഫിലേക്ക് സി പി എമ്മിലേക്ക് വന്നത്. സന്ദീപ് വാര്യർ തിരിച്ചുപോയത് നമ്മൾ കണ്ടു. ഇങ്ങനെ സമീപകാലത്തെ വലിയ മാറ്റങ്ങൾ അവരൊക്കെയായിരുന്നു. ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കൂടി ഭാഗമായ ആളുകളുടെ മാറ്റത്തിനപ്പുറത്തേക്ക് പ്രേംകുമാറിനെ പോലെ സുരേഷിനെ പോലെയുള്ള മറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ സ്റ്റാഫ് അല്ലെങ്കിൽ സാംസ്കാരിക മേഖലകളിലെ സ്ഥാനം ഇതൊക്കെ കണ്ടുകൊണ്ടും അത് തുടരാൻ കഴിയില്ല എന്നുള്ള ആശങ്കപ്പെട്ടും ഒക്കെ നിൽക്കുന്ന ആളുകൾ ഇനിയുള്ള സാധ്യത അടുത്ത ഇന്ന് യു ഡി എഫ് വരും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് പോകുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റങ്ങൾ ഏതൊക്കെ മട്ടിലാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.